ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ റോഡ് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ വാഹനത്തിൻ്റെ clutch, brake, accelerator, steering, ഗിയറൊക്കെ select ചെയ്ത് നമ്മൾ വാഹനം ഓടിക്കുന്നത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ നമ്മൾ ആവശ്യമില്ലാത്ത ചില വളവുകളിലൊക്കെ ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ അപകടങ്ങൾ ഉണ്ടാകും. വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരെ സംബന്ധിച്ച് ഇത് അവർക്ക് അറിയത്തില്ല. പല ആൾക്കാരും ഇത്തരത്തിൽ ക്ലച്ചൊക്കെ ചവിട്ടിയിട്ട് വലിയ അപകടങ്ങളിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ അതിനുള്ള ഒരു ഉദാഹരണ സഹിതം അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ ക്ലച്ച് ചവിട്ടരുത്, അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ വണ്ടി ഓടിച്ച് കാണിച്ചു തരാം. അതിനു മുന്നേ ആയിട്ട് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു വാഹനം അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ വളവുകളിലൊക്കെ വരുമ്പോൾ ക്ലച്ച് എപ്പോഴും ഉപയോഗിക്കാം എപ്പോഴും ഉപയോഗിക്കരുത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകത്തുള്ളൂ. എന്തായാലും നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും ഓരോ ലൈക്ക് വെച്ച് തരണം. അതായത് വളവുകൾ വ്യത്യസ്തമാണ്. അതായത് ഒരേ തരത്തിലുള്ള വളവുകളല്ല ഉള്ളത്. ഒരു കയറ്റത്തോടു കൂടിയ വളവുണ്ട്, ഇറക്കത്തോടു കൂടിയ വളവുകളുണ്ട്, ചെറിയ വളവുകളുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ടേൺ എടുക്കേണ്ട വളവുകൾ കാണും ഒരു ഇറക്കത്തോടു കൂടി. കയറ്റത്തോടു കൂടിയ വളവുകളിലും നല്ല ടേൺ എടുക്കേണ്ട വളവുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടേണുകൾ നമ്മൾ എടുക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഉപയോഗം ചില സാഹചര്യങ്ങളിൽ വരും, ചില സാഹചര്യങ്ങളിൽ വരത്തില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഓരോ വളവും വരുമ്പോൾ കൃത്യമായിട്ട് ബുദ്ധിപൂർവ്വം നമ്മൾ ആ ഒരു വളവിൽ എന്ത് ചെയ്യണമെന്ന് ഉള്ളൊരു തീരുമാനമെടുക്കുന്നതിലൂടെയാണ് നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ ഒരു വാഹനം ഓടിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ വേണമല്ലോ. അപ്പം ഞാൻ അതിനൊരു ഏകദേശം ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങളിവിടെ നോക്കുക. എനിക്ക് ഈ ഒരു റോഡിൽ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വന്നതിന് ശേഷം ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു കുത്തനെയുള്ള ഒരു ഇറക്കമാണ്. ആ ഒരു ഇറക്കത്തിലേക്ക് എനിക്ക് വാഹനം വളവെടുക്കണം. വളവെടുക്കുന്ന അവസരങ്ങളിൽ എങ്ങനെയാണ് നിങ്ങളുടെ വാഹനത്തിന് ക്ലച്ചും ബ്രേക്കും ആക്സിലറേറ്ററും അതോടൊപ്പം തന്നെ സ്റ്റിയറിംഗ് കൺട്രോളും ഗിയറും സെലക്ട് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ കൃത്യമായിട്ടും കാണുക. ഞാനിതേ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം മെല്ലെ ക്ലച്ച് എന്നയച്ച് ആക്സിലേഷൻ കൊടുത്ത് നമ്മളുടെ വാഹനം ഇതിങ്ങനെ കൃത്യമായിട്ട് റോഡിൻ്റെ സ്ട്രെയിറ്റ് വരികയാണ്. ഓക്കെ, ഇനി ഇതേ ഇവിടെ ഞാൻ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുകയാണ്. എനിക്കിതേ ഈ ഒരു സൈഡിലേക്കാണ് ടേൺ എടുക്കേണ്ടത്. അതിന് ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം, പല ആൾക്കാർ ഇത്തരത്തിലുള്ള ടേൺ എടുക്കുന്ന അവസരങ്ങളിൽ റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഇതേ ആ ഒരു സൈഡിലേക്ക് പോകും. കൃത്യമായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വരാനായിട്ട് പല ആൾക്കാർക്കും കഴിയാറില്ല. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഇതേ ഞാൻ ഫസ്റ്റ് ഇത് ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, ചെറുതായിട്ട് ആക്സിലേഷൻ കൊടുത്ത് ക്ലച്ച് ചെയ്യുന്ന കാലയച്ച് ഇതേ വാഹനം മെല്ലെ ഇതേ ഒരു ഇറക്കത്തോട്ട് തിരിയുകയാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് നിങ്ങളിങ്ങനെ വരിക. ഇപ്പം ഞാനൊരു ചെറിയ ഇറക്കത്തിന് ഭാഗത്തേക്ക് വരുന്നു. അതിനുശേഷം സ്റ്റിയറിംഗ് ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് ഇതേ ഇങ്ങനെ തിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുന്നു. ഈ ഒരു സമയത്ത് എൻ്റെ കാല് കണ്ടില്ലേ, ക്ലച്ചിലും ബ്രേക്കിലുമാണ്. ഇതേ ഞാൻ ഇങ്ങനെ ഈ വളവ് തിരിയുകയാണ്. ഇങ്ങനെ വളവ് തിരിഞ്ഞ് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെയാണ് വരുന്നത്. നിങ്ങൾ നോക്കുക, ആ ഒരു സൈഡിലേക്ക് നമ്മുടെ വണ്ടി പോകുന്നില്ല. അതിനുശേഷം കൃത്യമായിട്ട് നമ്മുടെ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായി സ്റ്റിയറിംഗ് ഓക്കെ ആയി എന്ന് തോന്നിയതിന് ശേഷം നമുക്ക് നല്ല കുത്തനെയുള്ള ഒരു ഇറക്കമാണെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യണം, ബ്രേക്ക് എന്ന് പതിയെ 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 അയച്ചു കൊടുക്കുക. ആ ഒരു സമയത്ത് മെല്ലെ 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 ക്ലച്ച് എന്നും കൂടെ അയച്ചിട്ട് ഇതേ ഫസ്റ്റ് ഗിയറിലേക്ക് വരിക. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് കുത്തനെയുള്ള ഒരു ഇറക്കത്തിൽ ഫസ്റ്റ് ഗിയറിൽ ഇതേ ഇങ്ങനെ ടേൺ എടുക്കാം. ഒരു കാരണവശാൽ ആ ഒരു സമയത്ത് നമ്മൾ ആക്സിലറേറ്റർ പെഡലിൽ ടേൺ എടുക്കുന്ന സമയത്ത് കാലെടുത്ത് വെക്കരുത്. കാരണം ഇറക്കത്തോട് കൂടിയ ഒരു ടേണാണ്. നമ്മൾ ആക്സിലറേറ്റർ പെഡലിൽ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേ വണ്ടിയുടെ വേഗത കൂടും, പ്രോപ്പറായിട്ട് നമുക്ക് നമ്മുടെ വാഹനത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഇനി ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചായിരുന്നു. ഇറക്കത്ത് അടുത്തൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പല ആൾക്കാരും ചെയ്യുന്നതാണ്, ഇതേ ബ്രേക്കിൽ നിന്ന് ഇങ്ങനെ കാലെടുക്കും, ആക്സിലറേറ്റർ പെഡലെ കാല് വെച്ചിട്ട് ഇങ്ങനെ അടുത്തൊരു ഗിയർ ഇടും. ഗിയർ ഇടുന്ന സമയത്ത് ഇതേ വണ്ടിയുടെ വേഗത കൂടും. ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇറക്കത്തോട് കൂടിയ ഓരോ ഭാഗത്തും ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടും ബ്രേക്ക് കൺട്രോൾ ചെയ്തിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഇറക്കമല്ല, എന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഞാനിത് ഫസ്റ്റ് കൊടുത്ത് വണ്ടി എടുത്ത് മൂവ് ആക്കിയിട്ട് സെക്കൻഡ് ഗിയർ കൊടുക്കുകയാണ്. ഇനി നമുക്കിവിടെ ഒരു ഇറക്കമാണെന്ന് സങ്കല്പിക്കുക. അടുത്തൊരു തേർഡ് കൊടുക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾ ജസ്റ്റ് ബ്രേക്കിൽ ഇങ്ങനെ കാലെന്ന് വെച്ച് വണ്ടി ഇറക്കത്തൊന്ന് സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് ചവിട്ടിയിട്ട് തേർഡ് കൊടുക്കുക. അപ്പോൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഇറക്കത്ത് വാഹനത്തിൻ്റെ സ്പീഡ് കൂടും. ആ സ്പീഡ് കൂടാതിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബ്രേക്കും കൂടെ ചെയ്തിട്ട് വാഹനത്തെ സ്ലോ ചെയ്യുന്നതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ഉദാഹരണം, ഇതാണ് ഏറ്റവും വലിയൊരു അബദ്ധം ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യാറുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, കയറ്റത്തോട് കൂടിയൊരു വളവ് റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കും. നമ്മളിപ്പോൾ ഇറക്കം ഇറങ്ങിയ ആ ഒരു വളവ് തന്നെ നമ്മൾ വീണ്ടും മുന്നോട്ട് കയറുന്നു, റൈറ്റ് സൈഡിലേക്കാണ് ടേൺ എടുക്കുന്നത്. നിങ്ങൾ നോക്കുക, ഈ ഒരു സമയത്ത് നമ്മൾ ക്ലച്ച് നയിച്ച് ആക്സിലേഷൻ കൊടുത്ത് ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വാഹനം എടുത്തു, വണ്ടിക്ക് മൂവ് ആക്കി. ചെറിയൊരു കയറ്റമാണ്, ഞാനിതേ ക്ലച്ച് ചവിട്ടിയിട്ട് സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. നിങ്ങൾ നോക്കുക, ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് വാഹനം കയറി പോകുന്നത്. ഓക്കെ, ഇങ്ങനെ സെക്കൻഡ് ഗിയറിൽ പോകുന്നു. നമുക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കണം. ദേ റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇവിടെ നിങ്ങൾ റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുന്ന ആ ഒരു ഭാഗം വരുമ്പോൾ ദേ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് വരേണ്ട ആവശ്യമില്ല. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ദേ ഇത് റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുക. അതായത് ആക്സിലേഷൻ കൊടുത്ത് ക്ലച്ച് നയിച്ച് ഇങ്ങനെ ടേൺ എടുക്കുക. ടേൺ എടുത്ത് തിരിഞ്ഞു വരുമ്പം ഇതേ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കാല് ആക്സിലറേറ്റർ പെഡലിൽ നിന്ന് ബ്രേക്ക് പെഡലിലേക്ക് വന്ന് സ്ലോ ചെയ്യണം. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ സ്റ്റിയറിംഗ് തിരിച്ചു പിടിച്ചേക്കാണ്. ഈ ഒരു സമയത്ത് ഞാൻ കയറ്റത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു ആക്സിലേഷൻ കൊടുത്താണ് ഇങ്ങനെ ടേൺ എടുത്ത് വരുന്നതെങ്കിൽ എൻ്റെ വണ്ടി ഇതേ ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇതേ ആ ഒരു ഭാഗത്തേക്ക് പോകും, അപകടം ഉണ്ടാകും. ഒട്ടുമിക്ക ആൾക്കാരും എന്ത് ചെയ്യും, പെട്ടെന്ന് ആക്സിലേഷൻ പെഡലിൽ നിന്ന് ബ്രേക്കിലേക്ക് ഇങ്ങനെ മാറി വരാനായിട്ട് അറിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് ആക്സിലേഷൻ പെഡലിൽ നിന്ന് ബ്രേക്ക് വന്നിട്ട് ഇതേ വണ്ടി ഇങ്ങനെ നിങ്ങൾ സ്ലോ ചെയ്തിട്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ നേരെയാക്കി കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് ആ വളവ് തിരിഞ്ഞ് കയറാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതേ ഇപ്പം ഞാൻ വളവ് തിരിഞ്ഞ് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു. അതിനുശേഷം എന്ത് ചെയ്യണം, ക്ലച്ച് നയിച്ചിട്ട് ഇതേ ഇതുപോലെ ആക്സിലേഷൻ കൊടുക്കാനായിട്ട് ആക്സിലേഷൻ കൊടുത്ത് നിങ്ങൾ മൂവ് ആക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കണം. ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ ഈ ഭാഗം നിങ്ങൾ റിപ്പീറ്റ് അടിച്ച് ഒന്നും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇനി പലരുടെ ഒരു സംശയമാണ്, ചെറിയ വളവുകളിൽ നമ്മൾ ക്ലച്ച് ചവിട്ടേണ്ടതായിട്ടുണ്ടോ? നിങ്ങളെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ മുന്നിലായിട്ട് അത്യാവശ്യം നമുക്ക് ചെറിയൊരു വളവുണ്ട്, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഞാൻ തേർഡ് ഗിയർ കൊടുത്ത് പോവുകയാണ്. ദേ തേർഡിൽ പോവുകയാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കുക, ഇത് ചെറിയൊരു വളവാണ്. ഇവിടെ നമുക്ക് ജസ്റ്റ് ആക്സിലേഷൻ വെച്ച് കൺട്രോൾ ചെയ്ത് പോയാൽ മതി. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ഫോർത്ത് കൊടുക്കുന്നു. ഓക്കെ, നിങ്ങൾ നോക്കുക, ഇവിടെ നമുക്ക് ചെറിയൊരു വളവുണ്ട്. ഇവിടെ നമുക്ക് ക്ലച്ചല്ല വേണ്ടത്, ഇതേ ബ്രേക്കാണ്. ഇത് ഇറക്കത്തോടു കൂടിയൊരു വളവാണ്. ജസ്റ്റ് എൻ്റെ കാലിത് ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇത്തരത്തിലുള്ള ചെറിയ വളവുകൾ എടുക്കാം. അവിടെ നമുക്ക് ക്ലച്ചിൻ്റെ ആവശ്യമേ ഇല്ല. ക്ലച്ചിൻ്റെ ആവശ്യം ചെറിയ വളവുകളില്ല എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ആവറേജ് നല്ല വളവുകളിൽ മാത്രമാണ് നമുക്ക് ക്ലച്ചിൻ്റെ ഒരു ഉപയോഗം വരുന്നത്. ഇനി പലരുടെ ഒരു സംശയമാണ്, നമ്മൾ ചെറിയ ചുരങ്ങളിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ചെറിയ ചുരങ്ങളിലും ഡ്രൈവ് ചെയ്യുമ്പോൾ നല്ല വളവുകളാണെങ്കിൽ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ആ ടേൺ എടുക്കുക. അതിനുശേഷം എന്തായാലും റോഡ് കുറച്ച് സ്ട്രെയിറ്റ് ആകുമല്ലോ. സ്ട്രെയിറ്റ് ആകുന്ന അവസരങ്ങളിൽ വണ്ടി മൂവ് ആക്കിയിട്ട് അടുത്ത സെക്കൻഡ് ഗിയർ കൊടുത്ത് പോകാനായിട്ട് ശ്രമിക്കുക. വീണ്ടും വളവ് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ആ ഓരോ ടേണും എടുക്കുക. എടുക്കുന്ന സമയത്ത് കയറ്റത്തോട് കൂടിയ ടേണുകളായിരിക്കും നമ്മൾ എടുക്കുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ക്ലച്ചും ആക്സിലേഷനും കൺട്രോൾ ചെയ്ത് ഓരോ ടേണുകൾ എടുത്താൽ മതി. ജസ്റ്റ് വാഹനം നിർത്തേണ്ട ഒന്ന് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒന്ന് ബ്രേക്ക് വന്ന് വാഹനം സ്ലോ ചെയ്യുക, വീണ്ടും ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുക, ആക്സിലേഷൻ കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് വീണ്ടും അയച്ചിട്ട് നമ്മൾ ഓരോ ടേണുകൾ എടുത്ത് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു. പരമാവധി എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാഹനം ഓടിച്ച് പഠിക്കുന്ന മറ്റു കൂട്ടുകാരും നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കും കൂടി വീഡിയോ ഒക്കെ ഒന്ന് കൊടുക്കുക. തീർച്ചയായിട്ടും അവർക്കും വീഡിയോ വളരെയധികം ഇഷ്ടമാകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു ദിവസം കാണാം. Okay, bye.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.